വാർദ്ധക്യം ഒറ്റപ്പെടലിൻ്റെയും വ്യാധികളുടെയും വേദനകളുടെയും കാലമാണ് എന്നൊരിക്കൽ ഒരാൾ പറയുന്നത് കേട്ടപ്പോൾ തൻ്റെ എൺപതാമത്തെ വയസ്സിൽ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ച് വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകുക എന്ന ദൗത്യം ഏറ്റെടുക്കുകയും നൂറ്റി ഇരുപതാമത്തെ വയസ്സിൽ ദൈവജനത്തെ കനാൻ ദേശത്തേക്ക് പ്രവേശിപ്പിക്കുക എന്ന ദൗത്യം യോശുവയെ ബലമേൽപ്പിച്ച് പ്രാണൻ വെടിയുകയും ചെയ്ത മോശയെയാണ് ഓർമ്മ വന്നത്. നൂറ്റിയിരുപത് വയസ്സിലും അദ്ദേഹത്തിൻ്റെ കണ്ണു മങ്ങാതെയും ദേഹബലം ക്ഷയിക്കാതെയും ഇരുന്നു എന്ന് വേദപുസ്തകം പറയുന്നു. മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന ഭിന്നത, പക, പിണക്കം, അസൂയ മുതലായ ജഡത്തിന്റെ മോഹങ്ങൾ തന്നെയാണ് മനുഷ്യനെ നശിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആത്മാവിൻ്റെ ശക്തിയാൽ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായും വാർദ്ധക്യത്തിലും ഫലം കായ്ച്ച് പുഷ്ടി പ്രാപിക്കാൻ നമുക്ക് കഴിയും. ആകയാൽ പ്രാർത്ഥിക്കാം. ദൈവമേ, അടുത്ത തലമുറയോട് ഞാൻ നിന്റെ ഭുജത്തെയും വരുവാനുള്ള എല്ലാവരോടും നിന്റെ വീര്യപ്രവൃത്തിയെയും അറിയിക്കുവോളം വാർദ്ധക്യവും നരയുമുള്ള കാലത്തും എന്നെ ഉപേക്ഷിക്കരുതേ.